ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ച് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ അഴിമതിക്കാരനായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മിയുമായി സഖ്യത്തിൽ മത്സരിച്ചതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയായത് എന്നും ഇനി ഇത് ആവർത്തിക്കില്ല എന്നുമാണ് നേതൃത്വം വിശദീകരിച്ചത്. അതേസമയം തനിച്ച് മത്സരിക്കാനുള്ള നീക്കം ഇക്കുറി കോൺഗ്രസിന് ഗുണകരമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതെങ്ങനെയായിരിക്കും അവർക്ക് ഗുണകരമാകുക എന്നുള്ളത് നോക്കാം. 2013 മുതൽ ഡൽഹിയിൽ അധികാരത്തിന് പുറത്താണ് കോൺഗ്രസ് ഉണ്ടായിരുന്നത്. ഇത്തവണ രാജ്യ തലസ്ഥാനത്ത് നിർണായക ശക്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണ് പാർട്ടി. ഇനി ആം ആദ്മിയുമായി സഖ്യത്തിലാണ് മത്സരിച്ചിരിക്കുന്നത് എങ്കിൽ സീറ്റുകളുടെ കാര്യത്തിൽ കോൺഗ്രസിന് വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നേനെ. മാത്രമല്ല, കൂറ്റൻ വിജയം നേടിയാലും ആം ആദ്മിയുടെ തേരിലേറി വിജയം നേടിയെന്ന് കേൾക്കേണ്ടി വരും. അതിനാൽ തന്നെ കരുത്ത് തെളിയിക്കണമെങ്കിൽ മത്സരം തനിച്ചായിരിക്കണം. കോൺഗ്രസ് അവസാനമായി ഡൽഹിയിൽ അധികാരത്തിലേറിയത് 2008-ലാണ്. അന്ന് 70-ൽ 43 സീറ്റാണ് പാർട്ടിക്ക് ലഭിച്ചത്. 40.31% വോട്ട് വിഹിതവും 2013-ൽ ലഭിച്ചത് വെറും 8 സീറ്റുകളുമായിരുന്നു. 2015-ലും 2020-ലും പാർട്ടി സംപൂജ്യരായിരുന്നു. അതേസമയം 2022-ലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രകടനം മെച്ചപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. 9 സീറ്റുകൾ പാർട്ടി നേടി. ചെറിയതെങ്കിലും നില മെച്ചപ്പെടുത്തിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്. ഇനി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി കൺവീനറുമായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെതിരെ മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസ് തീരുമാനവും കോൺഗ്രസിന് അനുകൂലമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി ഷീല ദീക്ഷിതിന്റെ മണ്ഡലമായിരുന്നു ന്യൂഡൽഹി എന്ന് പറയുന്നത്. 2015 മുതലാണ് അരവിന്ദ് കെജ്രിവാൾ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു തുടങ്ങിയത്. 3 തവണ തുടർച്ചയായി അദ്ദേഹത്തിന് മണ്ഡലം നിലനിർത്താൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അത്ര ഈസി വാക്കോവർ ആകില്ല അദ്ദേഹത്തിന് എന്നതാണ് മറ്റൊരു കാര്യം. ഇനി അതിശക്തമായിട്ടുള്ള അഴിമതി ആരോപണം കെജ്രിവാൾ നേരിടുന്നത് ഒരു കാലത്ത് ഡൽഹി ഭരിച്ചിരുന്ന ശക്തിയായിട്ടുള്ള വനിതാ നേതാവായ ഷീല ദീക്ഷിതിന്റെ മകൻ കെജ്രിവാളിനെതിരെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അഴിമതിക്ക് എതിരായിട്ടുള്ള പോരാട്ടം എന്ന നിലയ്ക്ക് ആം ആദ്മിക്കും കെജ്രിവാളിനും വലിയ വെല്ലുവിളി തീർക്കാൻ സാധിക്കുമെന്നും കോൺഗ്രസ് കരുതുന്നുണ്ട്. ഇനി ഈ മാസം ആദ്യവും ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആരുമായും സഖ്യത്തിനില്ല എന്ന് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആം ആദ്മിയുമായിട്ട് സഖ്യമുണ്ടാക്കാനാണ് കോൺഗ്രസ് തീരുമാനമെന്നും ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ BJPയുടെ വൻപൻ വിജയമാണ് സഖ്യ ചർച്ചകൾക്ക് വഴങ്ങാൻ ആം ആദ്മിയെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇനി ഡൽഹി തെരഞ്ഞെടുപ്പിലെ 20 സ്ഥാനാർത്ഥികളുടെ രണ്ടാം പട്ടിക AAP കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഡൽഹിയിലെ 70 സീറ്റുകളിൽ 15 എണ്ണം നേടാനാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. 55 സീറ്റുകൾ വരെ ആം ആദ്മി ലക്ഷ്യമിടുന്നുണ്ട്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകളായിരുന്നു ഡൽഹിയിൽ ആം ആദ്മി നേടിയിരുന്നത്. ഇനി BJP 8 സീറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസിന് സീറ്റുകളൊന്നും നേടാനായിരുന്നില്ല. അതേസമയം AAPയുടെ പിന്മാറ്റം കോൺഗ്രസിന് പോരാട്ടത്തിന്റെ ഒരു പുതിയ വഴി തുറക്കുമെന്നാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. ഇനി 2013 മുതൽ വീഴ്ച സംഭവിച്ച കോൺഗ്രസിന് ഉയർന്നെഴുന്നേൽക്കാനുള്ള പുതിയ പദ്ധതികൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനും ഇതുവഴി സാധിച്ചേക്കുമെന്നും പ്രതീക്ഷയുണ്ട്. ഡൽഹിയിൽ അധികാരത്തിന്റെ പര്യമായിരുന്ന കോൺഗ്രസിന് മൂന്നാം സ്ഥാനത്തേക്ക് തരം താഴ്ത്തപ്പെട്ടിരുന്നു. 2019-ൽ മുൻ മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മരണത്തിന് ശേഷം സൃഷ്ടിച്ച നേതൃത്വ ശൂന്യതയും ആഭ്യന്തര വിഭാഗീയതയുമായിരുന്നു കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയിരുന്നത്. സംഘടനാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അരവിന്ദർ സിംഗ് ലൗലി, നസീബ് സിംഗ് എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖ നേതാക്കൾ ഈ വർഷം തന്നെ ഈ പാർട്ടി വിടുകയും ചെയ്തിരുന്നു. ആ സമയം കരുത്തനായ നേതാവിന്റെ അഭാവം ബിജെപിക്കും തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പാർട്ടി മുൻനിര നേതാവായി കണക്കാക്കുന്നത് എങ്കിലും ഡൽഹിയിലെ modi പ്രഭാവം വിജയം കണ്ടില്ല എന്നതാണ് വസ്തുത.